വരൂ, നേടൂ. വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
ദേശീയപാത നിർമ്മാണത്തിന്റെ പേരിൽ വ്യാപകമായി മണ്ണെടുത്തതോടെ ഒരു കുന്ന് തന്നെ ഇല്ലാതായി. ആനക്കര മേലഴിയം നെല്ലിക്കുന്നിലെ ഇന്നത്തെ കാഴ്ച ഞെട്ടിക്കുന്നതാണ്.
ദേശീയപാത വികസനം. നാട്ടിൽ അങ്ങോളം ഇങ്ങോളം റോഡിങ്ങനെ വളരുകയാണ്. അതിനൊപ്പമാണ് ഇല്ലാതാവുന്ന കുന്നുകൾ. ആനക്കര ഗ്രാമപഞ്ചായത്തിലെ മേലേഴിയം നെല്ലിക്കുന്ന് പ്രദേശത്തെ ഈ ദൃശ്യം ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. ഒരു നാടിന്റെ പരിസ്ഥിതിയെ തകിടം മറിച്ചേക്കാവുന്ന മുന്നറിയിപ്പ്. എന്നാൽ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിന്റെ അനുമതിയോടെയാണ് മണ്ണെടുപ്പെന്നാണ് കരാറെടുത്ത കമ്പനി അധികൃതരുടെ വിശദീകരണം. ദേശീയപാത നിർമ്മാണത്തിനുള്ള മണ്ണെടുക്കാൻ എല്ലായിടത്തും പാലിക്കുന്ന നടപടിക്രമങ്ങൾ ഇവിടെയും പാലിച്ചിട്ടുണ്ടെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഇതിനിടെ ആനക്കര പഞ്ചായത്തിലെ മറ്റു കുന്നുകളും കൂടി ഇടിച്ചു നിരത്താനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ടെന്നാണ് വിവരം.